ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാളിനോടനുബന്ധിച്ച് കടുത്തുരുത്തിയിൽ നടന്ന വിശ്വാസ റാലി ക്രൈസ്തവ വിശ്വാസത്തിന്റെ നേർസാക്ഷ്യമായി. തിരുനാളാഘോഷത്തിലും വിശ്വാസ റാലിയിലും പങ്കെടുത്തത് ആയിരങ്ങൾ. സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയുടെ നേതൃത്വത്തിലാണ് തിരുനാളാഘോഷവും വിശ്വാസ റാലിയും നടത്തിയത്. പുതിയ പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഐക്യത്തിന്റെ ശംഖ്വലിയാണ്. ക്രിസ്തുരാജനെ മനസ്സിൽ ധ്യാനിച്ചാണ് നമ്മൾ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നത്, മന്ത്രങ്ങളുമായി കടന്നു പോകുന്നത്. ഇത് അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളായിരിക്കട്ടെ. ഇത് സമുദായ ഐക്യത്തിന്റെയും സമുദായ ബോധത്തിന്റെയും സമുദായ ശാക്തീകരണത്തിന്റെയും പ്രകാശനമാക്കി തീർക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന ആശംസയോടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥ്യം തേടിക്കൊണ്ട് നമ്മൾ ഈ വിശ്വാസ പ്രഖ്യാപന റാലി ആരംഭിക്കുകയാണ്.
കൊടിതോരണങ്ങൾ, മുത്തുകുടകൾ, ബലൂണുകൾ തുടങ്ങിയവയെല്ലാം റാലി ആകർഷകമാക്കി. വിശ്വാസ പ്രഖ്യാപന മുദ്രാവാക്യങ്ങളുമായിട്ടാണ് റാലിയിൽ വിശ്വാസികൾ പങ്കെടുത്തത്. ഇടവകയിലെ 1 മുതൽ 27 വരെയുള്ള കുടുംബ കൂട്ടായ്മകൾ ക്രമമനുസരിച്ച് റാലിയിൽ പങ്കെടുത്തു. പഴയ പള്ളി ചുറ്റി മെയിൻ റോഡിൽ പ്രവേശിച്ച് മാർക്കറ്റ് ജംഗ്ഷനിലെ ലൂർദ് കപ്പേളയിലെത്തി തിരികെ സപ്ലൈകോ ലാഭം മാർക്കറ്റിന് മുന്നിലൂടെ പള്ളിയിൽ സമാപിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. ഒരു കാലത്ത് കടുത്തുരുത്തിയിലെ ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നായിരുന്നു ക്രിസ്തുരാജന്റെ തിരുനാൾ ആഘോഷം. വിശ്വാസ റാലിക്കും ആഘോഷ പരിപാടികൾക്കും ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ, കൈക്കാരന്മാരായ ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, സോണി ആദപ്പള്ളിൽ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ജ്വലിക്കട്ടെ, അങ്ങനെ ജ്വലിക്കട്ടെ.
പ്രേഷിത ദീപം ജ്വലിക്കട്ടെ.
ഫ്രാൻസിസ് സേവ്യർ
ഞങ്ങൾക്കേകിയ ദീപശിഖ.
വിശ്വാസത്തിൻ ദീപശിഖ.
ഞങ്ങളുയർത്തും ദീപശിഖ.
തലമുറ തലമുറ കൈമാറി.
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
ആരാ നിങ്ങളുടെ നേതാവ്?
ക്രിസ്തു ഞങ്ങളുടെ നേതാവ്.
എന്താ നിങ്ങളുടെ അടയാളം?
സ്നേഹം ഞങ്ങളുടെ അടയാളം.
എന്താ നിങ്ങളുടെ പരിപാടി?
സേവനം ഞങ്ങളുടെ പരിപാടി.
എന്താ നിങ്ങളുടെ ജീവിത ലക്ഷ്യം?
സ്വർഗം ഞങ്ങളുടെ ജീവിത ലക്ഷ്യം. വിളിക്കും.
ജയ് ജയ് സ്നേഹരാജൻ.
ജയ് ജയ് ക്രിസ്തുരാജൻ.
i4U News, Ettumanoor.